മലയാള സിനിമയുടെ എക്കാലത്തെയും ആക്ഷൻ ക്യൂനാണ് വാണി വിശ്വനാഥ്. സുരേഷ് ഗോപിയും മോഹൻലാലും മമ്മൂട്ടിയുമെല്ലാം ആക്ഷൻ ചെയ്ത് കയ്യടി നേടുമ്പോൾ തന്നെ അത്തരം കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് കയ്യടി നേടിയ ഒരു നായിക കൂടിയാണ് വാണി വിശ്വനാഥ്. പോലീസ് വേഷങ്ങളിലും നിരവധി കയ്യടികൾ താരം നേടിയിട്ടുണ്ട്. മലയാളത്തിന് പുറമെ തെലുങ്കടക്കമുള്ള ഭാഷകളിൽ സൂപ്പർ താര നായികയായി നിറഞ്ഞു നിന്നിരുന്നു വാണി വിശ്വനാഥ് ഒരു കാലത്ത്. എന്നാൽ വിവാഹശേഷം സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു വാണി വിശ്വനാഥ്. വർഷങ്ങൾ നീണ്ടുനിന്ന ഇടവേള അവസാനിപ്പിച്ച് വാണി വിശ്വനാഥ് ഇപ്പോഴിതാ മടങ്ങിയെത്തുകയാണ്. ഒരു അന്വേഷണത്തിന്റെ കഥ എന്ന ചിത്രത്തിലൂടെയാണ് താരത്തിന്റെ തിരിച്ചുവരവ്. ആഷിഖ് അബു ഒരുക്കുന്ന റൈഫിൾ ക്ലബ് പോലുള്ള വലിയ സിനിമകളും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ആക്ഷൻ രംഗങ്ങൾ മികവോടെ ചെയ്യാനുള്ള വാണിയുടെ കഴിവ് വളരെയധികം പ്രശസ്തമാണ്. അതേസമയം ഇത്തരം രംഗങ്ങൾ മൂലം താരത്തിന് പലപ്പോഴും പരിക്കേൽക്കേണ്ടി വന്നിട്ടുമുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴിതാ തന്റെ പരിക്കുകളെക്കുറിച്ചും അപകടം പിടിച്ച ആക്ഷനെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് താരം. ആക്ഷൻ ചെയ്യുമ്പോൾ മാത്രമല്ല, ഡാൻസ് ചെയ്യുമ്പോഴും ഇത്തരത്തിൽ പരിക്കുകൾ ഉണ്ടാകാറുണ്ട്. സ്ഥിരമായി ഷോൾഡർ ഡിസോക്ലേറ്റഡ് ആകുമായിരുന്നു. അതിനായി ഡാൻസ് ചെയ്യണം എന്നൊന്നുമില്ല. ഫോൺ വരുമ്പോഴൊക്കെ പിന്നിലേക്കിട്ട് എടുക്കാൻ നോക്കിയാൽ മാത്രം മതി. പക്ഷേ ഇപ്പോഴതില്ല. അന്നൊക്കെ അങ്ങനെയായിരുന്നു. ഞാൻ തന്നെ പിടിച്ചിട്ട് നേരെയാക്കും. ഹിറ്റ്ലർ എന്ന മലയാള സിനിമ ചെയ്യുന്ന സമയത്ത് അങ്ങനെ വന്നപ്പോൾ നേരെയാക്കാൻ എനിക്ക് സാധിച്ചില്ല. അതോടെ മമ്മൂക്കയും മറ്റുള്ളവരും ചേർന്ന് എന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അതിന് ഭയങ്കര വേദനയായിരുന്നു. സിദ്ദിഖ് ലാലിലെ ലാൽ സാറായിരുന്നു എന്നെ എടുത്തുകൊണ്ട് പോയിരുന്നത്. വണ്ടിയിലേക്ക് കേറ്റാൻ നേരം മുടിഞ്ഞ വെയിറ്റാണല്ലോ, നല്ല തറവാട്ടിൽ പിറന്നതല്ലേ എന്ന് ചോദിച്ച് തമാശയുമുണ്ടായിരുന്നു. ഞാൻ വേദന കൊണ്ട് പുളയുമ്പോഴും അവർ അതിന്റെ ഇടയിൽ ഹ്യൂമർ കണ്ടെത്തിയെന്ന് ചിരിച്ചുകൊണ്ട് വാണി വിശ്വനാഥ് പറയുകയുണ്ടായി. 2-3 തവണ കുതിരപ്പുറത്തു നിന്നും വീഴുകയുണ്ടായി. ഒരിക്കൽ ഒരു തമിഴ് സിനിമയുടെ ഷൂട്ടിൽ മുകളിൽ നിന്നും താഴേക്ക് ചാടണം. 2 ഫൈറ്റേഴ്സും ഉണ്ടായിരിക്കും. അവരെ അടിക്കുകയും 2 കൈയിലുമായി ഷർട്ടിൽ പിടിച്ച് താഴേക്ക് ചാടുകയും ചെയ്യണമായിരുന്നു. അത് ഏകദേശം 25 അടി കാണും. ചാടുമ്പോൾ കാലൊന്ന് നീട്ടിക്കൊടുത്താൽ മതിയെന്ന് ഫൈറ്റ് മാസ്റ്റർ പറഞ്ഞു. അത്രമാത്രം ആഴമുണ്ടായിരുന്നു. ചാടുന്നതിന് പിന്നാലെ പൊട്ടിത്തെറിയും സംഭവിക്കുകയും ചെയ്തു. ബെസ്റ്റ് ഷോട്ടാണെന്ന് താരം പറയുന്നു. ഞാൻ പോയി താഴെ വീണതും എല്ലാവരും വളരെയധികം കൈയടിച്ചു. എന്റെ കൈയിടിച്ച് നന്നായി വേദനിച്ചിരുന്നു. അപ്പോഴാണ് ആരോ വന്ന് ഒരു ക്യാമറ ആയില്ലെന്ന് പറഞ്ഞത്. എനിക്കാകെ വല്ലാതായി മാറി. എങ്കിലും റീടേക്ക് പോകാമെന്ന് ഞാൻ പറയുകയും ചെയ്തു. പക്ഷെ നിർമ്മാതാവ് സമ്മതിച്ചില്ല. റീടേക്കിനിടയിലാണ് പലർക്കും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതും. ശരി പറഞ്ഞ ശേഷം റീടേക്കിന് പോകുമ്പോൾ അതിനാൽ നമുക്കുള്ള 4 ക്യാമറ മതിയെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതിനാലാണ് റീടേക്ക് എടുക്കാതിരുന്നത്. പരിക്കുകൾ പരിചയമായി മാറി. പേടി പോയെന്നും വാണി വിശ്വനാഥ് പറയുകയുണ്ടായി.